ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചെറുതായി കട്ട് ചെയ്തതാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂണ് വിനാഗിരിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂറോളം ഇത് റെസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിനുശേഷം ഇത് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്നും കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മുപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് ചെറുള്ളി ഇവിടെ ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, അതാണ് കൊണ്ടാട്ടത്തിൻ്റെ ടേസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ ചെറുള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടണ വരെ നമ്മളിത് വഴറ്റി കൊടുക്കുക. അങ്ങനെ ചെറിയുള്ളിയൊക്കെ നന്നായി വാടി വന്നാൽ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുക്കണില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയില ഒന്ന് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഇത്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ പോട്ടോ. അതുപോലെ ചോറിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരണ്ടേ. Okay, bye.